ഇന്നലെ രാത്രി രണ്ട് മണി മുതൽ കേരളം ഉറങ്ങിയിട്ടില്ല. ഇന്ന് രാവിലെ മുതൽ മുഴുവൻ തെരച്ചിലാണ്. നമുക്കറിയാം, ഓയൂരിൽ ആറു വയസ്സുകാരി തട്ടിക്കൊണ്ടുപോയപ്പോൾ കേരളം ഇതേ അവസ്ഥയിലാണ്. ഇവിടെ രണ്ട് വയസ്സുകാരിയെ കാണാതാവുമ്പോൾ അന്നത്തെ അനുഭവത്തിൽ നമ്മുടെ കേരള പോലീസ് ഒന്നും കൂടി ഊർജ്ജസ്വലരായി എല്ലായിടത്തും അന്വേഷിച്ചു. അവർ പരമാവധി നന്നായിട്ട് പ്രയത്നിച്ചു. അതിന് അവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ കുട്ടിയെ കണ്ടെത്തി എന്നുള്ള, കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപം ആ കുട്ടിയെ കണ്ടെത്തി എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് കിട്ടുന്നത്. കുട്ടിയെ ഡി സി പിയുടെ ഒരു അഭിപ്രായത്തിൽ പ്രഥമ കാഴ്ചയിൽ അപകടമൊന്നും ഇല്ല, അതായത് ആരോഗ്യവതിയാണ് എന്ന് പറയുന്നെങ്കിലും മെഡിക്കൽ പരിശോധനകളും മറ്റും കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും അത് അവിടെ നിൽക്കട്ടെ. ഇവിടെ കുട്ടിയെ ജീവനോടെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസകരമായ വാക്കാണ്. ആരുടെ കുട്ടിയാണ് എന്നല്ല, പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് അത് നാടോടികളല്ലേ, അല്ലെങ്കിൽ അതുപോലെ മറ്റാരെങ്കിലുമല്ലേ എന്നൊക്കെയാണ്. വളരെ കാലം മുമ്പുള്ള ഒരു കാര്യം ഞാൻ ഓർത്തു പോവുകയാണ്. കുറച്ചാൾ മുമ്പ് എന്നെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു നാടോടി ഒരു ചെറുപ്പക്കാരൻ വന്നു. ആ ചെറുപ്പക്കാരനോട് ഞാൻ ചോദിച്ചു, തനിക്ക് ഇവിടെ നിന്നൂടെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ജോലി ചെയ്തൂടെ, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കി ഇവിടെ എങ്ങാനും ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി ഒരു വീട് വെച്ച് ഒരു വിവാഹമൊക്കെ കഴിച്ച് ഇവിടെ ജീവിച്ചൂടെ എന്ന്. അന്ന് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, സർ, ഞങ്ങൾ നാടോടികളാണ്. ഈ നാടോടികളെ സംബന്ധിച്ചിടത്തോളം ഈ അട്ടയെ പിടിച്ച് മെത്തേക്കെടുത്തിയാൽ അത് കിടക്കുമോ? കിടക്കൂല, അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഒരു എക്സാമ്പിൾ മലയാളം ആ മലയാളത്തിലുള്ള ഒരു ഒരു പഴഞ്ചൊല്ല് എനിക്ക് പറഞ്ഞു തന്നു. എന്നിട്ട് അതിന്റെ പിന്നാലെ മറ്റൊന്നുകൂടി പറഞ്ഞു തന്നു. ഞങ്ങളിങ്ങനെ നടക്കും, ഞങ്ങൾ ഞങ്ങളുടെ പാടവും പറമ്പും എല്ലാം കൃഷി ഇറക്കിയിട്ടാണ് ഞങ്ങൾ വരുന്നത്. പിന്നീട് അതിന് ഓരോ സമയത്ത് ഓരോന്ന് ചെയ്യേണ്ട സമയമാകുമ്പോൾ ഞങ്ങൾ നാട്ടിലെത്തും. വളമിടേണ്ട സമയത്ത്, വെള്ളം ഒഴിക്കേണ്ട സമയത്ത്, വെള്ളം തിരിക്കേണ്ട സമയത്തൊക്കെ നമ്മൾ അവിടെ എത്തും. അത് കഴിഞ്ഞാൽ നമുക്ക് വരുമാനമില്ല, നമുക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ നാടോടികളായി ഇറങ്ങും എന്നാണ് പറഞ്ഞത്. ഇവിടെ തമ്പടിച്ചിട്ടുള്ളവർ അത്തരത്തിലുള്ള നാടോടികളാണോ, അതല്ല മറ്റു ഭിക്ഷാടനക്കാരാണോ, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ഈ കാട്ടുതേനും മറ്റും ശേഖരിച്ച് വിറ്റുകൊണ്ട് അതുപോലെ മാത്രം ജീവിക്കുന്നവരാണോ എന്നൊന്നും അറിയില്ല. ആര് തന്നെ ആയിരുന്നാലും നമ്മൾ പ്രഥമ ദൃഷ്ടിയാ കാണുന്ന ആ വ്യക്തികളല്ല. അവർക്കും ദേശമുണ്ട്, വീടുണ്ട്, വീട്ടുകാരുണ്ട്, ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളെല്ലാം അവർ സൂക്ഷിക്കുന്നുമുണ്ട്. പക്ഷെ നമ്മളുടെ ഒരു കൾച്ചറല്ല, നമ്മുടെ ഒരു രീതിയല്ല, നമ്മുടെ സ്വഭാവ രീതികളല്ല. അതുകൊണ്ട് നമ്മളവരെ ഒരു പക്ഷേ നമ്മളിലേക്ക് അടുപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിനിടയിൽ ചിലരൊക്കെ വിഷവിത്തുക്കളായിട്ടുണ്ട്, മോഷ്ടിക്കുന്നവരുണ്ട്, അതുപോലെ തരം കിട്ടിയാൽ എന്തും എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. പക്ഷെ എല്ലാവരും അത്തരക്കാരല്ല. അതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള തുറസായ സ്ഥലത്ത് കിടക്കുന്ന ഇവർ പലരും അവരുടെ നാട്ടിൽ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവരാണ്. അതിൽ കൃഷി ഇറക്കിയിട്ടാണ് വരുന്നത്. അതിന്റെ വിളവെടുപ്പിന്റെ സമയത്തും അതിന്റെ മെയിൻ്റനൻസിന്റെ സമയത്തും കൃത്യമായി അവരവിടെ എത്തും.
മറ്റു സമയങ്ങളിൽ അവർ നമ്മളെപ്പോലെ വെറുതെ ഇരിക്കലല്ല, അവരിറങ്ങും, എന്ത് ജോലിയും ചെയ്യും, ഏത് നാട്ടിലേക്ക് പോകും, അത് അവരുടെ ഒരു ശീലം. അതിനിടയിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞ് അതിനെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമാണ്. അതും രണ്ട് വയസ്സുള്ള ഒരു കുട്ടി. ഒന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് തോന്നുന്നു ആ രണ്ട് വയസ്സുള്ള കുട്ടിക്ക് ഇത്രയും ആരോഗ്യത്തോടെ ഇരുന്നത് അതൊരു നാടോടി സ്ത്രീയുടെ കുട്ടിയായതുകൊണ്ട് മാത്രമാണ്, ഒരു നാടോടി കുട്ടിയായതുകൊണ്ടാണ്. നല്ല പ്രതിരോധ ശേഷി ഒരുപക്ഷെ ഉണ്ടാകും, എന്തിനേയും അതിജീവിക്കാനുള്ള ശേഷി അവർക്കുണ്ടാകും. അതുകൊണ്ടായിരിക്കണം ആ കുട്ടിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലാതിരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ മറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, മറ്റ് അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഒരു സമാധാനപരമായ ഒരു വാർത്തയാണ് നമുക്ക് കിട്ടുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളൊക്കെ നമുക്ക് വലുതാണ്. അതുകൊണ്ട് തന്നെ നാടോടി കുട്ടിയോ മറ്റു കുട്ടിയോ ഒന്നൊന്നുമല്ല, ആ കുട്ടി സുരക്ഷിതയായി തിരിച്ചെത്തിയതിൽ എനിക്കും സന്തോഷമുണ്ട്. പോലീസുകാർക്ക്, കേരള പോലീസിന് വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ ഊർജ്ജസ്വലതയോടെ ആ സംസ്ഥാനത്തെ അതിർത്തികളിലും അതിർത്തി ജില്ലകളിലും എല്ലാം വളരെ പെട്ടെന്ന് തന്നെ സന്ദേശം എത്തിക്കാനും തിരയാനും, എന്നാൽ സമീപ പ്രദേശത്ത് തന്നെ കുട്ടിയെ കണ്ടെത്താൻ ചില സാഹചര്യങ്ങളുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് എങ്ങനെയാണ് എന്നത് പോലീസ് വ്യക്തമാക്കുന്നില്ല. എന്തൊക്കെയോ അവർക്ക് അറിയാമെന്ന് തോന്നുന്നു. അത് അത് വരും മണിക്കൂറുകളിൽ അവർ തന്നെ വെളിപ്പെടുത്തുമെന്ന് നമുക്ക് കരുതാം.